നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്. ഞാൻ മന്ത് എണ്ണി കളിച്ചതല്ല. നമുക്ക് മഞ്ഞൊക്കെ കാണുന്നുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കാശ്മീരിലേക്ക് പോകാൻ പറ്റിയിട്ട് ഏറ്റവും നല്ലൊരു ടൈമാണ് ഞാൻ ഈ പറഞ്ഞ ഈ മാസങ്ങൾ. ആ സമയത്തൊക്കെ ഒന്ന് പോകണമെന്ന് പ്ലാനുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് ഇപ്പൊ തന്നെ ട്രെയിൻ ടിക്കറ്റ് എടുത്തേക്കുക എന്നുള്ളതാണ്. കേരളത്തിൽ നിന്ന് കാശ്മീരിലേക്ക് ഇപ്പോൾ വളരെ ഈസി ആയിട്ട് എത്താനുള്ള ഓപ്ഷൻസ് അവൈലബിൾ ആണ്. അതും ഏറ്റവും ചീപ്പസ്റ്റ് ആയിട്ട്. എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ 11 മണിക്ക് കന്യാകുമാരിയിൽ നിന്ന് പുറപ്പെട്ടിട്ട് ജമ്മു കാശ്മീരിലെ കത്ര വരെ പോകുന്ന ഹിമസാഗർ ട്രെയിനിൽ നിങ്ങൾക്ക് ട്രെയിൻ ടിക്കറ്റ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ 1000 രൂപ സ്ലീപ്പർ ക്ലാസ്സിൽ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ എത്താൻ പറ്റും. അവിടെ എത്തിക്കഴിഞ്ഞാലോ ഉച്ചക്ക് 2:30-ക്കുള്ള ശ്രീനഗറിലേക്കുള്ള വന്ദേ ഭാരതിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിങ്കളാഴ്ച വൈകുന്നേരം 5 മണിയോട് കൂടിയിട്ട് നിങ്ങൾക്ക് ശ്രീനഗറിൽ എത്താൻ പറ്റും. വന്ദേ ഭാരതിന് 600 രൂപയും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ 1600 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കേരളത്തിൽ നിന്ന് ശ്രീനഗറിലേക്ക് എത്താൻ പറ്റും. ഫുഡിന്റെ എക്സ്പെൻസ് ഞാൻ അതിൽ കൂട്ടിയിട്ടില്ല, അത് നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് കഴിക്കാം. ഞാൻ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ കാശ്മീരിലേക്കുള്ള യാത്ര ഇപ്പോൾ വളരെ സിമ്പിളാണ്. ആ ഒരു മഞ്ഞ് കാണുന്ന പ്ലാനൊക്കെ ആയിട്ട് ആ സമയത്ത് നിങ്ങൾ ട്രെയിൻ ടിക്കറ്റ് നോക്കി കഴിഞ്ഞാൽ ഹിമസാഗറിനെ മഷിട്ട് നോക്കിയാൽ പോലും ട്രെയിൻ ടിക്കറ്റ് കിട്ടില്ല. ട്രെയിൻ ടിക്കറ്റ് ഓപ്പൺ ആയുന്ന അതേ സമയത്ത് തന്നെ ഇത്തിരി ഫാസ്റ്റസ്റ്റ് ആയിട്ട് ഫില്ലായി പോകുന്ന വേറൊരു ട്രെയിൻ ഇല്ല എന്നുള്ളതാണ്.